അപകടങ്ങൾ മാടി വിളിച്ച് കർമ പാലത്തിനിരുവശവും മീൻ ലോറികളുടെ പാർക്കിംഗ്. ലോറികളുടെ പാർക്കിംഗ് മൂലം അപകട സാധ്യത വർദ്ധിക്കുന്നു. പാലം തുടങ്ങുന്നയിടത്തും പാലത്തിന് ഇരുവശത്തുമായാണ് ലോറികൾ നിർത്തിയിടുന്നത്. തെരുവുവിളക്കുകൾ ഇല്ലാത്തിടത്തും ചരക്ക് ലോറികൾ ഉൾപ്പെടെ നിർത്തിയിടുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. രാത്രി സമയങ്ങളിൽ ലോറികൾ കൂട്ടമായി നിർത്തിയിടുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മഴക്കാലമായതിനാൽ അപകട സാധ്യത ഏറുകയാണ്. പാലത്തിനരികിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനാൽ തൊട്ടടുത്തെത്തുമ്പോഴാണ് മറ്റു വാഹനങ്ങൾ ഈ ലോറികളെ കാണുന്നത്. ഇത് അപകടങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ആവശ്യത്തിന് മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.